ഹായ് ഫ്രണ്ട്സ്, RIVER MADNESSിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞ ഒരു ultralight video ആണ്. കുറേ കാലമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടോ. അപ്പോൾ ഒരു പുതിയ അല്ല, jackallിൻ്റെ ഒരു അടിപൊളി ലൂറ് വന്നിട്ടുണ്ട്, ഒരു ultralight lure. അതായത് പിന്നെ അബ്ബെ പറഞ്ഞിട്ട് 2 പീസാണ്. സോളിഡ് 55S, അബ്ബെ സോളിഡ് 55S എന്നാണ് അതിൻ്റെ പേര്. ഒരു 55 mm 2.6 ഗ്രാമും ഉള്ള സാധനമാണ്. സിങ്കിങ് ലൂറാട്ടോ, ഒരു 2 പീസ് ലൂറാണിത്. അതായത് jointed lure എന്നൊക്കെ പറയാം. ഇത് നല്ല അടിപൊളി ആക്ഷനാണ്. ഇതിപ്പോൾ നമുക്കെന്താ വെച്ചാൽ ഒരു ഇതുള്ള മീനൊക്കെ ഇതിലടിക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ അതിൻ്റെ ആക്ഷൻ അത് പോസ് ചെയ്ത് ടിച്ച് ചെയ്ത് ഒരുപാട് പിന്നെ വെറൈറ്റി ആക്ഷൻ നമുക്ക് ഇതിലെടുക്കാൻ കഴിയും. ഒന്ന് പോസ് ചെയ്ത് ടിച്ച് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ ചെറുതായിട്ട് ടിച്ച് ചെയ്ത് ടിച്ച് ചെയ്ത് കൊണ്ടുവരിക. അങ്ങനെ വെറൈറ്റി മോഡുകളിൽ നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് എന്നുള്ള കേബർ ലൗഡോസാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മളൊന്ന് പുഴയിൽ തന്നെ ട്രൈ ചെയ്യണ്, കടലിനോട് ചേർന്നുള്ള പുഴയിൽ. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് ആ ലൂറ്, കണ്ടോ, കിട്ടില്ല. ഇതാണ് ആ ലൂറ്, 2 പീസ് ജോയിൻ്റ്. ഇതിങ്ങനെ ആക്ഷൻ വരും. ഓക്കെ, ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ലൈന് ലൂർഡാഡിയുടെ നമ്മുടെ നോഫിയർ എന്ന് പറഞ്ഞ കണ്ടൊരു ലൈനുണ്ട്, പുതിയ വന്നാണ്. അടിപൊളി സാധനമാണ്, അത്യാവശ്യം ലോങ് കാസ്റ്റും കിട്ടുന്നുണ്ട്, കുറഞ്ഞ റേറ്റിൽ അടിപൊളി സാധനം.
വറ്റ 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 വറ്റ.
മറ്റേണല്ലേ? ആ, വീഡിയോ ഓണാണ്.
വീഡിയോ ഓണല്ലേ? പൊന്തിച്ച് പിടിച്ചോ.
എന്താ തെങ്ങി കൊറ്റ
അടിപൊളി
ഫോട്ടോ എടുത്താട്ടെ.
വീഡിയോ കിട്ടിയാ?
വീഡിയോ ഉണ്ട്.
അപ്പൊ അങ്ങോട്ട് തന്നെ എറിഞ്ഞു നോക്ക്.
ആ,
ഒഴിവാവൂലല്ലേ? രണ്ടു ഉപ്പ് കയറിക്കണല്ലേ?
രണ്ടൊക്കെ ഇതിൽ ആ ഈ ട്രബിളിലെ രണ്ടുമാണ് കയറിക്കാണ്. അയ്യോ, അടിച്ച. ആ എന്താണ് പാലങ്കണ്ണിയാണ്.
പാലക്കണി പാലക്കണി പാലക്കണി. വീഡിയോ വീഡിയോ ആണോ?
ആ വീഡിയോ ആണ്.
ഇവിടെ വായിക്കാവോ?
ആള് പൊന്തിച്ചാടും ഇപ്പളേ.
താഴേക്ക് വിടണ്ട. വലിപ്പുണ്ട്, സൈസുണ്ട് സാധനം. കേരള പിടിച്ചിട്ട് വലിച്ചിട്ടോ.
ഏയ് ചെമ്പല്ലി കുട്ടികളൊക്കെ പിന്നാലെ വന്ന് നോക്കുന്നുണ്ട്. കുടഞ്ഞോക്കണ്ട ആള്.
കേറ്റി.
അത് മതി. അടിച്ച്
അതന്നെ പുറത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കാണ്.
ബനായിരുന്നു. ആ ബന്ധൻ.
വീഡിയോ കിട്ടിയാ? വീഡിയോ കിട്ടിയാ?
പിന്നെ ആ ഇതിനെ റിലീസ് ചെയ്യാം.
അവനെ.
ഓക്കെ, ഇവിടെ റിലീസ് പോട്ടെ. അടുത്തതിന് വാട്ടാ. ഓക്കെ, ഇതിനെ വെള്ളത്തേക്ക് റിലീസ് ചെയ്യാം. ഓക്കെ, പോയി വാ. വാശാൻ പോയി.